നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
വാളകം ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വാർഡുകളും ഇനി CCTV ക്യാമറയുടെ നിരീക്ഷണത്തിൽ. മാലിന്യങ്ങൾ തള്ളുന്നതും കുറ്റകൃത്യങ്ങൾ തടയുന്നതിനുമായി 10 ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് പഞ്ചായത്ത് 16 CCTV ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്. Muvattupuzha DYSP AJ Thomas ക്യാമറകളുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
വാളകം ഗ്രാമപഞ്ചായത്തിലെ 14 വാർഡുകളും ഇനി CCTV ക്യാമറയുടെ നിരീക്ഷണത്തിൽ. പൊതുസ്ഥലങ്ങളിൽ മാലിന്യങ്ങൾ തള്ളുന്നത് തടയുന്നതിനും കുറ്റകൃത്യങ്ങളും മദ്യപാനവും ലഹരി ഉപയോഗങ്ങളും ഉൾപ്പെടെയുള്ളവയെ ഫലപ്രദമായി നേരിടുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. നിരീക്ഷണ ക്യാമറകളുടെ സ്വിച്ച് ഓൺ കർമ്മം പഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ Muvattupuzha DYSP AJ Thomas നിർവഹിച്ചു.
പലപ്പോഴും നമ്മളൊക്കെ പഞ്ചായത്തുകളുടെ മുനിസിപ്പാലിറ്റിയുടെ ഒക്കെ പുറകെ നടന്ന് ഇങ്ങനെ ക്യാമറ വെക്കണമെന്ന് അങ്ങോട്ട് ആവശ്യപ്പെട്ട് നടത്താറുണ്ട്. പലപ്പോഴും ഫണ്ടിൻ്റെ അപര്യാപ്തത മൂലം പല പഞ്ചായത്തുകൾക്ക് ചെയ്യാൻ കഴിയാറില്ല. കാരണം ഇതിന് വലിയ തുക ചിലവാകാറുണ്ട്. എന്നാലും വാളകം പഞ്ചായത്ത് മുൻകൈ എടുത്തുകൊണ്ട്, പഞ്ചായത്ത് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഒരു വലിയ സംരംഭം എന്നിവിടെ ചെയ്തു വെച്ചിരിക്കുകയാണ്. 16 ക്യാമറയാണ് എന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത് നമ്മുടെ പോലീസ് സ്റ്റേഷനുമായിട്ട് കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. കാരണം പോലീസ് സ്റ്റേഷനിൽ എപ്പോഴും ഇത് മോണിറ്റർ ചെയ്യാൻ കഴിയുന്നതോടുകൂടി ഈ പ്രദേശത്തുണ്ടാകുന്ന പഞ്ചായത്തിൻ്റെ എല്ലാ പഞ്ചായത്ത് മെമ്പർമാർക്കും കൊടുത്തിട്ടുണ്ട്. അതിന് എല്ലാ പഞ്ചായത്ത് മെമ്പർമാരുടെ ഉണ്ട്, അതുകൂടാതെ പൊതുസ്ഥലത്തുണ്ട്. എല്ലാ പഞ്ചായത്ത് മെമ്പർമാരും കൊണ്ട് സന്തോഷവാന്മാരാണ്.
10 ലക്ഷം രൂപ മുതൽ മുടക്കി 16 ക്യാമറകളാണ് ആദ്യഘട്ടത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. 32 ക്യാമറകൾ വരെ പ്രവർത്തിപ്പിക്കുന്നതിനുള്ള കപ്പാസിറ്റിയുള്ള ഉപകരണങ്ങളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അടുത്ത ഘട്ടത്തിൽ 5 ലക്ഷം രൂപ കൂടി മുടക്കി കൂടുതൽ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോ കെ ചെറിയാന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി. പഞ്ചായത്ത് അതിർത്തിയായ കടാത്തിയിലും പെരുവമൊഴിയിലും ANPR സംവിധാനമുള്ള ക്യാമറകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. 180 കിലോമീറ്റർ വേഗതയിൽ പോകുന്ന വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾ വളരെ കൃത്യമായി ഒപ്പിയെടുക്കുന്നതിനുള്ള സംവിധാനമാണ് ANPR. പഞ്ചായത്തിൽ പൊതുജനങ്ങൾക്ക് കാണാവുന്ന തരത്തിലും പോലീസ് സ്റ്റേഷനിലും ക്യാമറകളുടെ ദൃശ്യങ്ങൾ ലഭ്യമായിരിക്കും. SMB ടെക്നോളജീസാണ് ക്യാമറകൾ സ്ഥാപിച്ച് പ്രവർത്തനം നിയന്ത്രിക്കുന്നത്. 2 വർഷത്തേക്ക് ഇവരുടെ സേവനം പഞ്ചായത്തിന് ലഭിക്കും. 2 വർഷത്തിന് ശേഷം പഞ്ചായത്ത് തന്നെ നേരിട്ട് മെയിന്റനൻസ് നടത്തുന്ന രീതിയിലാണ് ഇപ്പോൾ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. പഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോ കെ ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. Muvattupuzha station house officer BK Arun മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മോൾസി എൽദോസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സാറാമ്മ ജോൺ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റെജി PK, Disha ബേസിൽ, ലിസി എൽദോസ്, ജോളിമോൻ ചുണ്ടയിൽ, KP Abraham, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജയരാജ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
Omania mobiles, AM road, Perumbavoor, PO junction, Muvattupuzha.